നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെയുള്ള കുടുക്കുകൾ കൂടുതൽ മുറുകുകയാണ്. അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് വീണ വിജയനും എക്സോലോജിക് സൊല്യൂഷൻസും നൽകിയ ഹർജി കഴിഞ്ഞ ദിവസം കർണാടക ഹൈക്കോടതി തള്ളിയിരുന്നു. ഹർജി തള്ളുന്നു എന്ന ഒറ്റവരി മാത്രമാണ് കഴിഞ്ഞ ദിവസം വിധി പ്രസ്താവത്തിൽ പറഞ്ഞത്. എന്നാൽ പിന്നാലെ വിശദമായ വിധി പകർപ്പ് പുറത്തുവന്നു. അതിഗുരുതരമായ ആരോപണങ്ങളാണ് വീണ വിജയനെതിരെ ഉയർന്നിരിക്കുന്നത്. വീണ വിജയനെതിരെയുള്ള അന്വേഷണം നീതിപൂർവമാണെന്നും അന്വേഷണം മരവിപ്പിക്കേണ്ട ഒരു കാര്യവുമില്ലെന്നും അന്വേഷണം സുഗമമായി മുന്നോട്ട് പോകണമെന്നും നിയമം അനുശാസിക്കുന്ന രീതിയിൽ തന്നെയാണ് വീണ വിജയനെതിരെ അന്വേഷണം നടക്കുന്നതെന്നുമാണ് ഈ വിധി പ്രസ്താവത്തിൽ 46 പേജുള്ള വിധി പ്രസ്താവത്തിൽ ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് ഏത് ഘട്ടത്തിലാണ് അന്വേഷണം കൈമാറേണ്ടതെന്ന് നിയമം അനുശാസിക്കുന്നുണ്ട്. അതിനനുസരിച്ചുള്ള അന്വേഷണം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇക്കാര്യത്തിൽ ഇടപെടാൻ കഴിയില്ല, ഈ അന്വേഷണത്തെ ഒരു തരത്തിലും റദ്ദാക്കാൻ കഴിയില്ല. അതുകൊണ്ട് അന്വേഷണം മുന്നോട്ട് പോകണം. കനത്ത തിരിച്ചടിയാണ് വീണ വിജയൻ ഉണ്ടായിരിക്കുന്നത്. കേരളത്തിലെ ഹൈക്കോടതികളിൽ അപ്പീൽ പോകാതെ കർണാടകയിൽ അപ്പീൽ പോയതിന് പിന്നിൽ ചില ഗൂഢ ഉദ്ദേശങ്ങളുണ്ടായിരുന്നു. കേരള ഹൈക്കോടതിയിൽ നിന്നും തിരിച്ചടി ഉണ്ടാകുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പുമായിരുന്നു. ഇതൊഴിവാക്കാനും കേരളത്തിൽ അല്ല ഈ കേസ് നടന്നതെന്നും കർണാടകയിലാണ് കമ്പനി രജിസ്റ്റർ ചെയ്തതുകൊണ്ട് കർണാടകയിലാണ് ഈ കേസ് നടക്കേണ്ടതെന്നുമുള്ള തെറ്റിദ്ധാരണ പരത്തുക, ഇതുകൂടി കർണാടകയിലേക്ക് കേസ് പോയതിന് പിന്നിലെ ലക്ഷ്യങ്ങളായിരുന്നു. എന്നാൽ വീണ വിജയന്റെയും അഭിഭാഷകരുടെയും എല്ലാ തട്ടിപ്പുകളെയും പൊളിച്ചടുക്കുകയായിരുന്നു കർണാടക ഹൈക്കോടതിയുടെ വിധി. കർണാടക ഹൈക്കോടതിയുടെ വിധി വീണ വിജയന് വലിയ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മാസപ്പടി കേസിൽ തുടക്കം മുതൽ ഉരുണ്ടു കളിക്കുകയായിരുന്നു വീണ വിജയൻ. മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിയം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ എക്സാലോജിക് സൊല്യൂഷൻസിനോട് ഒരു തരത്തിലുള്ള വിശദീകരണവും ചോദിക്കാതെയാണ് ഇത്തരമൊരു റിപ്പോർട്ട് പുറത്തുവിട്ടതെന്നായിരുന്നു മുഖ്യമന്ത്രിയും വീണ വിജയനും പലതവണ പറഞ്ഞത്. എന്നാൽ പിന്നീട് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ഈ കേസുമായി ബന്ധപ്പെട്ട് ചില അന്വേഷണം നടത്തുകയും അവർ വിശദാംശങ്ങൾ വീണ വിജയനിൽ നിന്ന് ചോദിക്കുകയും ചെയ്തു. എന്നാൽ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് ഒരു മറുപടിയും വീണ വിജയനോ എക്സോലോജിക് സൊല്യൂഷൻസോ നൽകിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൽ നിന്ന് തന്നെ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. പിന്നാലെ ഈ റിപ്പോർട്ട് കൂടി ഹൈക്കോടതിയിൽ സമർപ്പിച്ചു രജിസ്ട്രാർ ഓഫ് കമ്പനീസ്. അതുമാത്രവുമല്ല, കമ്പനി അടച്ചുപൂട്ടാൻ കൊടുത്ത അപേക്ഷയിന്മേൽ കൃത്രിമം നടത്തി. കമ്പനി അടച്ചുപൂട്ടണമെങ്കിൽ ഒരു തരത്തിലുള്ള ബാധ്യതയും കമ്പനിക്ക് പാടില്ല. എന്നാൽ അടച്ചുപൂട്ടൽ അപേക്ഷ നൽകിയ സമയത്ത് വീണ വിജയന്റെ എക്സോലോജിക് സൊല്യൂഷൻസിന് ആദായ നികുതി കുടിശ്ശിക ഉണ്ടായിരുന്നു. ഇത് മറച്ചു വെച്ചുകൊണ്ടായിരുന്നു ഈ അപേക്ഷ സമർപ്പിച്ചത്. അതിന് പിന്നാലെ ഒപ്പും സീലുമില്ലാത്ത ഓഡിറ്റ് റിപ്പോർട്ട് സമർപ്പിച്ചു. ഇതൊക്കെ തന്നെ തടവ് ശിക്ഷ പോലും ലഭിക്കാവുന്ന ഗുരുതര കുറ്റകൃത്യമാണ്. ആ കുറ്റകൃത്യം നടത്തിയ വ്യക്തിയാണ് വീണ വിജയനും എക്സോലോജിക് സൊല്യൂഷൻസും എന്ന് ROCയുടെ വിശദമായ റിപ്പോർട്ടിൽ പറയുന്നു. ഇതുകൂടി പരിഗണിച്ചുകൊണ്ടാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണം കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് മറ്റേതൊരു ഏജൻസിയേക്കാൾ കൂടുതൽ അധികാര പരിധിയുണ്ട്. അന്വേഷണം നടത്താം. ഇതിനകം തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി വീണ വിജയന് സമൻസ് നൽകി കഴിഞ്ഞിരിക്കുന്നു. ഹൈക്കോടതിയുടെ വിധിയോടുകൂടി വീണ വിജയനെ അറസ്റ്റ് ചെയ്യാനുള്ള നിയമ തടസ്സം ഇല്ലാതായിരിക്കുന്നു. ഏത് നിമിഷവും ഇനി വീണ വിജയനെ ചോദ്യം ചെയ്യാം. ചോദ്യം ചെയ്യലിൽ മതിയായ രേഖകൾ ഹാജരാക്കാനോ കൃത്യമായ ഉത്തരം നൽകാനോ കഴിയാതെ വന്നാൽ വീണ വിജയനെ വേണമെങ്കിൽ ആ ഏജൻസിക്ക് അറസ്റ്റ് ചെയ്യാം. അറസ്റ്റിനുള്ള സാധ്യതയാണ് മുന്നിൽ കാണുന്നത്. വീണ വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളെ തട്ടിപ്പ് കേസിൽ, സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ഒരു കേന്ദ്ര ഏജൻസി അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത ഉണ്ടായിരിക്കുന്നു. വീണ വിജയൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞതെല്ലാം പച്ചക്കള്ളമാണെന്ന് ഹൈക്കോടതിയുടെ വിധിയിലൂടെ വ്യക്തമാവുകയാണ്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണത്തെ അട്ടിമറിക്കാൻ നടത്തിയ വഴിവിട്ട ശ്രമങ്ങളെല്ലാം തന്നെ പാളിയിരിക്കുന്നു. ഇനി ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ പോകാമെന്നുള്ള ഏക പ്രതീക്ഷ മാത്രമാണ് വീണ വിജയനുള്ളത്. എന്നാൽ അതിലും കോടതി എന്ത് നിലപാടെടുക്കുമെന്നുള്ളത് പ്രതീക്ഷിക്കാനാകില്ല. കാരണം കോടതി ഇതേ നിലപാട് തന്നെ സ്വീകരിച്ചാൽ വലിയ തിരിച്ചടിയാകും വീണ വിജയൻ ഉണ്ടാവുക. അപ്പീലിന് മുൻപ് വീണ വിജയനെ ചോദ്യം ചെയ്യുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ ഉദ്യോഗസ്ഥർ കേരളത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അവർ വീണ വിജയൻ താമസിക്കുന്ന ഇടം, വീണ വിജയൻ ഉള്ള സ്ഥലങ്ങൾ എല്ലാം തന്നെ ഐഡന്റിഫൈ ചെയ്തു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അങ്ങനെയെങ്കിൽ വീണ വിജയനെതിരെയുള്ള നടപടികൾ ഉടനുണ്ടാകും. കൊച്ചിയിലെ CMRL എന്ന കരിമണൽ കമ്പനിയിൽ നിന്നും 1,72,00,000 രൂപ കൈപ്പറ്റി എന്നുള്ളതാണ് വീണ വിജയനെതിരെ ഉയർന്ന അഴിമതി കേസ്. ഇത് സേവനങ്ങൾക്കുള്ള പ്രതിഫലമാണെന്നായിരുന്നു വീണ വിജയൻ പറഞ്ഞിരുന്നത്. അത് മാത്രവുമല്ല, രണ്ട് സ്വകാര്യ കമ്പനികൾ തമ്മിലുള്ള സാമ്പത്തിക ഇടപാടെന്ന് CPM ഇതിനെ ന്യായീകരിച്ചു. എന്നാൽ ഇത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള സാമ്പത്തിക ഇടപാട് എന്നതിനപ്പുറം രണ്ട് കമ്പനികൾ തമ്മിലുള്ള അവിഹിത സാമ്പത്തിക ഇടപാടെന്നാണ് ആദായ നികുതി വകുപ്പ് പറഞ്ഞത്. അതുമാത്രവുമല്ല, ഈ കമ്പനികൾ തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള ഉടമ്പടികൾ ഉണ്ടായിരുന്നില്ല. ഉടമ്പടി പ്രകാരമുള്ള സേവനം വീണ വിജയന്റെ കമ്പനി CMRL എന്ന കമ്പനിക്ക് നൽകിയിട്ടില്ല. അത് നൽകാതെയാണ് 1,72,00,000 രൂപ വീണ വിജയന്റെയും എക്സോലോജിക് സൊല്യൂഷൻസിന്റെയും അക്കൗണ്ടുകളിലേക്ക് പല തവണയായി കൈമാറിയത്. ഇതിന് പിന്നിൽ ദുരൂഹതയുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രിയായ പിണറായി വിജയനെ സ്വാധീനിക്കാൻ വേണ്ടി മകൾക്ക് വൻതുക വെറുതെ നൽകി. ഇതാണ് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയത്. ഇതിനെ സാധൂകരിക്കുന്ന മൊഴികളും CMRL കമ്പനിയുടെ ഉന്നത ഉദ്യോഗസ്ഥർ ആദായ നികുതി വകുപ്പിന് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ്, ഇതിന്റെ ചുക്കാൻ പിടിച്ചുകൊണ്ടാണ് ഈ കേസിലെ അന്വേഷണം പിന്നാലെ മുന്നോട്ട് പോയത്. അതിനിടയിൽ അപ്പോഴൊക്കെ തന്നെ ഇതിനെ ന്യായീകരിക്കുന്ന നിലപാടാണ് വീണാ വിജയനും കേരളത്തിലെ CPM സ്വീകരിച്ചത്. മുഖ്യമന്ത്രി അടക്കം പറഞ്ഞത് തന്റെ കൈകൾ ശുദ്ധമാണ്, തന്നെ തേജോവധം ചെയ്യാനായി തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഉള്ള ആക്രമണമാണ് നടക്കുന്നത്, മകളെ അതിന് കരുവാക്കുകയാണ് എന്നൊക്കെയുള്ള വലിയ ന്യായീകരണങ്ങളാണ് ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വീകരിച്ചത്. എന്നാൽ പിന്നീട് പിണറായിയുടെ വാദങ്ങളെല്ലാം പൊളിഞ്ഞു പാളീസാവുന്ന കാഴ്ച നമ്മൾ കണ്ടു. ROC, Registrar of Companies Bangalore നടത്തിയ പരിശോധനയിൽ വീണാ വിജയനെതിരെ കൂടുതൽ തട്ടിപ്പിന്റെ രേഖകളും കൂടുതൽ തട്ടിപ്പിന്റെ തെളിവുകളും പുറത്തു വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വീണാ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യണം, അത്രത്തോളം ഗുരുതരമായ കുറ്റകൃത്യം വീണാ വിജയൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വീണാ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള റിപ്പോർട്ടാണ് ROC Kerala ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. അതിൽ തന്നെ ഗുരുതരമായ ആരോപണം വീണാ വിജയനെതിരെയുണ്ട്. വ്യാജരേഖ ചമയ്ക്കൽ, രജിസ്ട്രാർ ഓഫ് കമ്പനീസിനെ പറ്റിക്കാൻ വേണ്ടിയുള്ള തട്ടിപ്പ്, കൃത്രിമത്വം, ആൾമാറാട്ടം, നിരവധി പരാതികളും ആക്ഷേപങ്ങളും അതിൽ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഈ case Serious Fraud Investigation Agency എന്ന വിശാലമായ അധികാര പരിധിയുള്ള രാജ്യത്തെ പ്രധാന അന്വേഷണ ഏജൻസി കൈമാറിയത്. ആ അന്വേഷണത്തിലാണ് കൂടുതൽ കൂടുതൽ തെളിവുകൾ പുറത്തു വന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി കേരളത്തിലെത്തുകയും CMRLന്റെ ഓഫീസിൽ റെയ്ഡ് നടത്തുകയും ചെയ്തു. നിരവധി തെളിവുകൾ അവിടെ നിന്ന് ലഭിച്ചു. അതായത് CMRLും എക്സോലോജിക് സൊല്യൂഷൻസുമായിട്ടുള്ള സാമ്പത്തിക ഇടപാടിന്റെ നിരവധി നിർണായക തെളിവുകൾ അന്വേഷണ ഏജൻസിക്ക് ലഭിച്ചു. പിന്നാലെ അവർ KSIDC പരിശോധന നടത്തി. KSIDC ഈ പരിശോധനയോട് സഹകരിച്ചില്ല. പിന്നാലെ KSIDC തന്നെ കേരള ഹൈക്കോടതിയിൽ ഹർജി നൽകി. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണം റദ്ദാക്കണമെന്നായിരുന്നു ഹർജിയിലും KSIDC ആവശ്യപ്പെട്ടത്. എന്നാൽ അതിനെ അതിനിശിതമായ വിമർശനത്തോടെ ആ ഹർജി തള്ളുകയായിരുന്നു കേരള ഹൈക്കോടതി ചെയ്തത്. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് വീണ വിജയനും എക്സോലോജിക് സൊല്യൂഷൻസും കർണാടക ഹൈക്കോടതി സമീപിച്ചത്. അവിടെ നിന്നും അനിവാര്യമായി തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ് വീണ വിജയന്. വീണ വിജയനെ ഉടൻ ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി. ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റ് ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും കേരള മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ മകൾ വീണ്ടും വീണ്ടും തട്ടിപ്പ് കേസുകളിൽ ആരോപണ വിധേയയാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ കാലങ്ങളിൽ അധികാരം ഉപയോഗിച്ചുകൊണ്ട് കേസുകളെ അട്ടിമറിച്ചെങ്കിൽ ഇത്തവണ PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ് ഒരു കാരണവശാലും ഇതിൽ നിന്ന് പിന്മാറില്ല എന്ന് വ്യക്തമായതോടുകൂടി കൂടുതൽ കൂടുതൽ കേസ് മുറുകുന്ന സാഹചര്യമാണുള്ളത്. എല്ലാ പഴുതുകളും അടച്ച് ഷോൺ ജോർജ് ഈ കേസിന്റെ പിന്നാലെ തന്നെ നിതാന്ത ജാഗ്രതയിലുള്ളപ്പോൾ വീണ വിജയൻ അഴിക്കുള്ളിലാകുമെന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പാണ്.